ഉത്തരത്തിൽ കെട്ടിയ കയറിൽ തൂങ്ങിയാടുന്ന സ്വന്തം മകളെ കണി കാണുക രാവിലെ എണീക്കുമ്പോഴേക്കും ഏതൊരു കുടുംബത്തിനും താങ്ങാനാകാത്ത ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണത്. അത് തന്നെയാണ് ശ്രുതിയുടെ കുടുംബത്തിലും സംഭവിച്ചത്. രണ്ട് മാസം മുമ്പ് സ്നേഹിച്ച പുരുഷനോടൊപ്പം ഒളിച്ചോടിപ്പോയിട്ട് വിവാഹം കഴിച്ച പത്തൊമ്പതുകാരിയാണ് ശ്രുതി എന്ന പെൺകുട്ടി. ഒരുപാട് പ്രതീക്ഷകളും മോഹങ്ങളും ഒക്കെ വെച്ചിട്ടായിരുന്നു ശ്രുതി ഒളിച്ചോടിപ്പോയിട്ട് വിവാഹം കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ജീവൻ ഒടുക്കേണ്ടി വരിക എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതും കേവലം പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി പഠനത്തിലൊക്കെ ശ്രദ്ധ ചെലുത്തി പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിക്കൊക്കെ പോകേണ്ടതിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്ന പ്രായത്തിൽ ഈ പ്രേമവും ഒളിച്ചോട്ടവും ഒക്കെ ചെയ്യുന്ന ഇന്നത്തെ തലമുറ തീർച്ചയായിട്ടും കണ്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവവും ഒരു കഥയും തന്നെയാണ് ശ്രുതിയുടേത്. അപ്പോൾ ഈ വാർത്ത കണ്ടപ്പോഴാണ് ഇതിൽ നിന്നും ഇന്നത്തെ തലമുറ ഏതെങ്കിലും പാഠം ഉൾക്കൊള്ളട്ടെ എന്ന് കരുതിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. വീട്ടുകാരെല്ലാം എതിർത്തിട്ട് പോലും ശ്രുതി തൻ്റെ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. രണ്ട് മാസം മുമ്പ് ഒരു ദിവസം വൈകുന്നേരം കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ശ്രുതി വീട്ടിൽ നിന്ന് ഇറങ്ങി. നേരമേറെ ഇരുട്ടിയിട്ടും ശ്രുതിയെ കാണാനില്ലല്ലോ എന്ന് അമ്മ ശ്രുതിയുടെ സഹോദരനോട് പറഞ്ഞു തമാശയ്ക്ക്. ഇനി ആരുടെയെങ്കിലും കൂടെ അവൾ ഒളിച്ചോടി കാണുമല്ലോ എന്ന് പറഞ്ഞത് അറം പറ്റുക തന്നെ ചെയ്തു. അപ്പോൾ ശ്രുതിയുടെ അമ്മയുടെ ഫോണിൽ ഒരു സ്ത്രീ വിളിക്കുകയും ശ്രുതിയുടെയും സ്വന്തം മോൻ്റെ കല്യാണം ഒരു അമ്പലത്തിൽ വെച്ച് നടന്നതായിട്ട് പറയുകയും ചെയ്തിട്ട് ആ കോള് ആ സ്ത്രീ കട്ടാക്കി. അപ്പോൾ ശ്രുതിയുടെ അമ്മ വളരെയധികം ഞെട്ടുകയാണ് ഉണ്ടായത്. ഓർക്കാപ്പുറത്ത് ഇങ്ങനെയൊരു സംഭവം കേൾക്കേണ്ടി വരിക, അത് ഏതൊരു അമ്മയ്ക്കും താങ്ങാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ ശ്രുതിയുടെ അമ്മയ്ക്കും സംഭവിച്ചത്. ഈ ശ്രുതിയുടെ അമ്മയ്ക്ക് ഈ സംഭവത്തിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
കൊണ്ടുപോയി കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് അവൻ്റെ ഉമ്മയാണ് എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറയുന്നത്. അപ്പോഴത്തേന് പിന്നെ എൻ്റെ എനിക്ക് എൻ്റെ സമനിലയെല്ലാം തെറ്റി. അപ്പോഴത്തേന് മോ അപ്പോഴേ പറഞ്ഞ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാം. അപ്പോൾ അണ്ണ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം അണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അണ്ണനെ വിളിച്ച് അണ്ണ അപ്പോഴത്തേന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ അവിടുന്ന് പോലീസുകാരെല്ലാം കൂടെ പോയി അവരെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ എൻ്റെ കൂടെ ഇറങ്ങി വന്ന് നീ എന്തിനാണ് ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്, നിൻ്റെ ജീവിതം മൊത്തം നശിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഈ ചേട്ടൻ്റെ കൂടെ പോന്നോളൂ പറഞ്ഞ് എൻ്റെ കൈ തട്ടി അങ്ങ് എറിഞ്ഞു. അന്നങ്ങനെ
ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള ധാരാളം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ശ്രുതിയുടെ കാര്യം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ പ്രായത്തിലുള്ള പല പെൺകുട്ടികളും ഇങ്ങനെ ഒളിച്ചോടിപ്പോയി കല്യാണമൊക്കെ കഴിക്കുമ്പോഴേക്കും വളർത്തി വലുതാക്കി ഈ നിലയിലെത്തിച്ച് മാതാപിതാക്കളെ കുറിച്ചിട്ട് ഓർക്കാറ് പോലുമില്ല. സ്വന്തം മാതാപിതാക്കളെക്കാളും ഇവർ പ്രാധാന്യം കൊടുക്കുന്നത് കാമുകൻ്റെ കൂടെയുള്ള ഒളിച്ചോട്ടവും പിന്നീടുള്ള ഭാവിയെക്കുറിച്ചിട്ടോ ജീവിതം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്നോ പഠിത്തം പോലും പൂർത്തിയാക്കുകയോ ഒരു ജോലി പോലും ആശ്രയിക്കാനില്ലാതെ എങ്ങനെ ചെലവ് നടത്തണമെന്നോ ഉള്ള യാഥാർത്ഥ്യങ്ങളോ ഒന്നും ആലോചിക്കാതെ അപ്പോൾ തോന്നുന്ന ആ ഒരു മനസ്സിൽ തോന്നുന്ന ഒരു വികാരത്തിന് അടിമപ്പെട്ടിട്ട് ഇവർ ഒളിച്ചോടി ഇങ്ങനെ കല്യാണം കഴിക്കുകയും പിന്നീട് ഈ ശ്രുതിക്ക് സംഭവിച്ചതുപോലെയുള്ള സംഭവങ്ങൾ ധാരാളം അടുത്തിടെ നടക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. ഈ പ്രണയം എന്ന് പറയുന്നതിന് കണ്ണും മൂക്കുമില്ല എന്നൊക്കെ പഴമക്കാർ പറയുന്നത് എത്രത്തോളം സത്യമാണെന്ന് ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും മനസ്സിലാകും. ഈ പ്രണയത്തിലൊക്കെ പോയി കുരുങ്ങുന്നവർക്ക് അവർ മറ്റൊന്നും ചിന്തിക്കാറില്ല. ആ വയസ്സിൽ അവരെയും കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. അവർ എന്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് തീർച്ചയായിട്ടും അവരുടെ പ്രണയത്തിനെയും പ്രണയിക്കുന്ന ആളിനെയും തന്നെയായിരിക്കും. എങ്ങനെയെങ്കിലും മാതാപിതാക്കളെ എതിർക്കുക എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവരെ അറിയിക്കാതെയും ആ എതിർപ്പുകളൊക്കെ അവഗണിച്ചിട്ടും എങ്ങനെയെങ്കിലും ഒരു ഒളിച്ചോട്ടം വഴിയെങ്കിലും ഇവർക്ക് കാര്യം സാധിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ മനസ്സിൽ ആ സമയത്ത് തോന്നാറുള്ളൂ. നൈമിഷികമായിട്ട് എടുക്കുന്ന തെറ്റായ ഒരു തീരുമാനം ജീവിതത്തിൽ എത്രമാത്രം പ്രതിസന്ധിയും ദൗർഭാഗ്യങ്ങളും ക്ഷണിച്ചു വരുത്തുമെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നതേയില്ല. ഈ മാഹീൻ എന്ന പയ്യൻ കേട്ടിടത്തോളം അത്ര നല്ല ഒരു സ്വഭാവക്കാരനല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾക്കെതിരെ പല പോലീസ് കേസുകളുമൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കേട്ടിടത്തോളം വിവാഹം കഴിഞ്ഞ് ഒരു ആഴ്ചക്കകത്ത് തന്നെ ശ്രുതിയും മാഹീനുമായിട്ട് പ്രശ്നങ്ങൾ തുടങ്ങിയെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു ടോക്സിക് റിലേഷനിൽ തന്നെയാണ് ശ്രുതി പോയി പെടുന്നത്. കാരണം എത്രയോ പയ്യന്മാരുള്ളതിൽ ഇങ്ങനെ പോലീസ് കേസും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഒരാളുടെ പിറകെ തന്നെ പോകണമെന്ന് ശ്രുതി ഇങ്ങനെ വീട്ടുകാരെ പോലും അറിയിക്കാതെ എടുത്തു ചാടി പോയത് ഒട്ടും തന്നെ മനസാക്ഷിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, ഒട്ടും തന്നെ ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്നാണ് തോന്നുന്നത്.
അണ്ണന് സുഖമില്ലാതായപ്പോൾ അണ്ണൻ പറഞ്ഞു എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഒരാഴ്ച കഴിഞ്ഞപ്പം വന്നു. അങ്ങനെ വന്ന് പിന്നെ വന്നും പോയൊക്കെ നിന്നായിരുന്നു. പക്ഷേ അവിടെ മുഖത്തിനൊന്നും ഒരു സന്തോഷമോ ഇവിടുത്തെ ചിരിയും കളിയും ഒന്നും അവിടെ മുഖത്തിനൊന്നും ഇല്ലായിരുന്നു. ഇല്ല.
മാഹീനുമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെന്നോ അല്ല മാഹീൻ മദ്യപിക്കുന്നോ മാഹീൻ അടിപിടി ഉണ്ടാക്കുന്നോ വല്ലതും അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനോട്?
എന്നടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ വ്യാഴാഴ്ച ഇവിടെ ഭയങ്കര വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. അന്ന് മോള് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോണെച്ചാൽ അല്ല ഇനി അല്ല ഇവിടെ ഇവിടെ അന്ന് മാഹി ഇവിടെ ഉണ്ടായിരുന്നു വ്യാഴാഴ്ച.
എവിടെ? അവരെ വീട്ടിൽ? ഇവിടെ ഇവിടെ എന്ത് വഴക്കായിരുന്നു?
മറ്റേ വെള്ളിയാഴ്ച മോളെ പിറന്നാളായിരുന്നു. അപ്പോൾ അന്ന് പിറന്നാൾ ദിവസങ്ങളിൽ മോൾ ഇവിടെ വരുമായിരുന്നു ഒരു കേക്ക് മുറിക്കാനായിട്ട്. അങ്ങനെ അന്ന് വ്യാഴാഴ്ച വന്നു വന്ന് ഇവിടെ മരുന്നടിയൊക്കെ ആയിരുന്നു. അന്ന് ഞാൻ എനിക്ക് സുഖമില്ലാത്ത കൊണ്ട് എന്നിട്ട് ഞാൻ പോയി എല്ലാവരെയും വിരട്ടി ഓട്ടിച്ച് അവരെല്ലാവരും പോയായിരുന്നു. ഈ സ്മിത്ത് വരെ ഉണ്ടായിരുന്നു ഇവിടെ.
സ്മിത്ത് എന്ന് പറഞ്ഞത് സുധീരെ കൂടെ പഠിച്ച പയ്യൻ,
ആ സുധീരെ കൂടെ പഠിച്ച വഴി. അപ്പം ശനിയാഴ്ച പണിയുണ്ട് ഇവിടെ.
കൊച്ചു പയ്യനല്ലേ, പത്തൊമ്പത് വയസ്സല്ലേ അവനുള്ളൂ.
അവന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പോൾ അവൾ അന്നേരവും അവൻ്റെ കൂടെ പറയുന്നു, കാല് പിടിച്ച് കരയുന്നു, ആ എടാ നീ
അന്ന് അമ്മയും മോനും അത്
എൻ്റെ ഭർത്താവിന് മാറ്റി കൊടുക്കില്ലെന്ന്
നീ മേടിച്ച് കൊടുക്കരുത്, നീ എൻ്റെ എൻ്റെ ജീവിതം തകർക്കല്ലേടാ, എൻ്റെ ജീവിതം തകർക്കല്ലേ, എനിക്ക് ഇവരുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ് നീ നിൻ്റെ ഞാൻ കാല് പിടിക്കുന്നത്. അപ്പം അവൻ ചോദിക്കുന്നത്, നിൻ്റെ ഭർത്താവിന് ഞാനാണോ മദ്യം മേടിച്ച് കൊടുക്കുന്നത്, ഞാനാണോ മദ്യം മേടിച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ട് യവൻ ദേഷ്യപ്പെട്ട് ഇവിടെ ഈ അശകളെല്ലാം വലിച്ച് പൊട്ടിച്ച്, സ്മിത്തല്ല മാഹി, അങ്ങനെ ഇത് കേട്ടോണ്ട് നിന്നോണ്ട് അവയെല്ലാം അശയെല്ലാം വലിച്ച് ഒരു തൊട്ടിയും കയറൊക്കെ പൊട്ടിച്ച് കിണറ്റിനകത്ത് അങ്ങിട്ട് അവൻ ബൈക്കൊക്കെ എടുത്തോണ്ട് അവൻ അപ്പോഴേ അങ്ങ് പോയി.
സ്മിത്തോ മാഹീൻ
പോയി പിന്നെ അവൻ ഇറങ്ങി വന്നത് ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞില്ലേ അണ്ണാ, രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവൻ വന്നത്. പിന്നെ വന്ന് അവൻ ഇതിനകത്ത് കയറി കിടന്നിട്ട് പിന്നെ അവൻ രാവിലെ എണീറ്റ് പോയി ഇറങ്ങി.
ഈ പയ്യനാണെങ്കിൽ ഉമ്മാൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോയിട്ട് അവരെ വെട്ടുകയും അവിടുത്തെ വാഹനങ്ങളൊക്കെ അടിച്ച് നശിപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്നൊക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
മെമ്പറെ, എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ അതിനകത്ത്?
സ്വാഭാവികത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ശരിക്കും ഈ മരണം എനിക്ക് മാഹിനെക്കുറിച്ച് മറ്റ് മുൻ ധാരണകളൊന്നുമില്ല, എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ആ ഈ കുട്ടിയെ കാണുന്നത് തന്നെ അന്ന് ഈ മരണ ദിവസമാണ്. അസ്വാഭാവികത എന്ന് പറയാൻ ഞങ്ങൾ ഈ മരിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഈ സുലേഖ നിൽക്കുന്ന കടയിലെ തട്ടുകടയിലെ പയ്യൻ വന്ന് ഓടി വരികയാണ് ചെയ്യുന്നത്. വരുമ്പോൾ ഈ രണ്ട് കൈകളിൽ കോരി എടുത്ത് ഈ കൊച്ചിനെ കൊണ്ട് കൊടുക്കുന്നതാണ് മാഹിൻ.
മാഹീൻ ശ്രുതിയെ ശ്രുതിയെ കെട്ടഴിച്ചിറക്കിയിട്ട് കൊണ്ടു കൊടുക്കുന്നു.
കോരി ശ്രുതിയെ രണ്ട് കൈ ആ കൊടുക്കുന്നു. കൊടുത്ത് ഇങ്ങനെ എറിഞ്ഞ കണക്ക് കയ്യിലോട്ട് കൊടുക്കുന്നു. അയാൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്കൂട്ടിയിലാണ് ഈ കൊച്ചിനെ കൊണ്ടുപോകുന്നത് പോലും. സ്കൂട്ടിയിൽ കൊണ്ടുപോകുന്നതെന്ന് പറയുമ്പോൾ ഈ ഈ വീടും ആശുപത്രിയും തമ്മിലൊരു അര കിലോമീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ചെന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് മാഹീനില്ല.
മാഹീനില്ല,
പെട്ടെന്ന് വീണ്ടും റജിലാൽ ഇവിടെ വരികയാണ്. അവിടെ ചെല്ലുമ്പോൾ മകൾ മരണപ്പെട്ടു എന്ന് പറയുന്നു. ഇവിടെ വരുമ്പോൾ ഇവിടെയും ആളില്ല. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരിതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് വന്നൊരു അബദ്ധവും ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടെ നിൽക്കാമായിരുന്നു.
കൂടെ നിൽക്കാലോ,
പിന്നെ മൊത്തത്തിൽ ഇവർ ഈ മോള് പോയതിന് ശേഷം രണ്ട് മാസം അല്ല നാല് മാസമായി ആകാൻ പോകുന്നു, മൂന്ന് മാസങ്ങൾ ശരിക്കും കഴിഞ്ഞു. അപ്പോൾ പോയിട്ട് അതിനുശേഷം ഇങ്ങോട്ടുള്ള ശ്രുതിയുടെ സംസാരങ്ങളും ശ്രുതിയുടെ രീതികളും ശരിക്കും ഈ അമ്മയ്ക്കും അച്ഛനും സംശയം ഉണ്ടാകുന്ന തരത്തിലാണ്. പിന്നെ അന്നേ ദിവസം നടന്ന കാര്യങ്ങൾ പറയുമ്പോഴും നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ഒരു എന്തോ ഒരു സംതിങ് അത്
സംശയം ഉണ്ടാവും. പിറ്റേ ദിവസം ഇതേപോലെ ശ്രുതിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച രാഷ്ട്രീയ പ്രവർത്തകനോട് മാഹീൻ മോശമായി പെരുമാറി. തുടർന്ന് ആ സമയത്ത് ഇവിടെ സംഘർഷാവസ്ഥ ഉണ്ടായില്ലേ?
ആ സംഘർഷാവസ്ഥയുണ്ടായി. ഞങ്ങളിവിടെ സി പി എം മെജോറിറ്റിയുള്ള സ്ഥലമാണ്. ഞങ്ങളെല്ലാവരും, ഞാനും സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ഞങ്ങൾ എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ ശരിക്കും ആ ആൾക്കാരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന സമയത്താണ് മാഹീൻ മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ആർ എസ് ബിജുവിനോട്, അദ്ദേഹം ഏരിയ കമ്മിറ്റി അംഗമാണ്, അദ്ദേഹത്തോട് പരുഷമായി സംസാരിക്കുകയും മരിച്ചു കിടക്കുന്ന ആളിനോട് പോയി സത്യം ചോദ്യം എന്നൊക്കെ പറയുന്ന സമയത്താണ് സംഘർഷം ശരിക്കും ഉണ്ടാകുന്നത്. അപ്പം ഈ പെൺകുട്ടിയുടെ ആൾക്കാരും ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഇവൻ്റെ വായിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് വീഴുന്നത്.
ഒമ്പതരയ്ക്ക് ശേഷം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചത്ത കിടന്ന ആളോട് ചോദിക്കുക, ഇതായിരുന്നു മറുപടി അല്ലേ?
എന്ത് ചോദിക്കും. ആ അതായിരുന്നു മറുപടി.
അതിനാണ് സംഘർഷം ഉണ്ടായത്.
അങ്ങനെയാണ് സംഘർഷം ശരിക്കും ഉണ്ടാകുന്നത്.
പിന്നീട് പറയുന്നത് ശ്രുതിയുടെ മരണത്തിന് ശേഷം മാഹീൻ്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ ദുരൂഹത അസ്വാഭാവികതകളുമൊക്കെ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ മാഹീന് ഈ മരണത്തിൽ എന്തോ പങ്കുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുമൊക്കെയാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഈ പ്രണയം എന്നുള്ള വികാരം ഈ കുട്ടികളെ ഒരു തരം ഭ്രാന്തമായിട്ടുള്ളൊരു ആവേശത്തിലും എടുത്തുചാട്ടത്തിലേക്കുമൊക്കെയാണ് നയിക്കുന്നത്. എത്രയെത്ര സംഭവങ്ങളാണ് ഇതുപോലെ എന്നും ചുറ്റിലും നടക്കുന്നതായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലും ജീവിതത്തിനെ കുറിച്ചിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നും മനസ്സിലാക്കാതെ ഇവർ എടുത്തു ചാടി ഇങ്ങനെ ഓരോ മാ മാതാപിതാക്കൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയത് പോലും ചിന്തിക്കാതെ ഓരോ അറിയാത്തതും മോശമായിട്ടുള്ള കൂട്ടുകെട്ടുകളുമുള്ള ആളുകളുമായിട്ടുമൊക്കെ ഇങ്ങനെ ഒളിച്ചോടുകയും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്തിട്ട് പിന്നീട് അത് നേരിടാൻ വരാതെ ആകുമ്പോഴേക്കും അവർക്കുള്ള ഏക ഒരു രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഈ ആത്മഹത്യ എന്ന് പറയുന്നത്. എത്രയെത്ര പേരാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുടെ മുമ്പിൽ പകച്ചു നിന്ന് അവസാനത്തെ ആശ്രയമായിട്ട് ഈ ആത്മഹത്യ എന്ന കാര്യത്തിന് ഒരുങ്ങുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവരിത്രയും കാലം കഷ്ടപ്പെട്ടതും പഠിച്ചതും ഇവർ ജീവിച്ചതുമൊക്കെ ഒടുവിൽ ഇവരുടെ ജീവിതം ഒരു ആത്മഹത്യയിൽ കൊണ്ട് അവസാനിപ്പിക്കാനാണ്. അതും അവരുടെ തന്നെ തെറ്റായ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് നടന്ന ഒരു കാര്യത്തിൻ്റെ പേരിലാണ് ഇവർ ആത്മഹത്യ ചെയ്ത് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നത്. പ്രശ്നങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കുന്നു, രക്ഷപ്പെടാൻ കണ്ടെത്തുന്ന മാർഗമോ ആത്മഹത്യയും. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ ശ്രുതിയെ പോലെ ഇതേ മാർഗം പിന്തുടരുന്നവർ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ടെങ്കിലും അവരുടെ സ്വന്തം ജീവിതം വരുമ്പോഴും അവരും എന്താ ചെയ്യുന്നത്, ഇതേപോലത്തെ സംഭവങ്ങൾ തുടർന്നും ആവർത്തിക്കുകയാണ്. കൂടെ പോകുന്നത് ആരാണെന്നോ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നോ വീട്ടുകാരെ ഒളിച്ച് ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ എന്തൊക്കെ നാശനഷ്ടങ്ങൾ വന്നാലും എന്തൊക്കെ ഭാവി സുരക്ഷിതമല്ലാതെ നശിച്ചു പോയാലും ഇവരുടെ ചിന്ത ഒന്നേ ഉള്ളൂ, പ്രേമിക്കുക, സ്നേഹിക്കുന്നവൻ്റെ കൂടെ ഒളിച്ചോടുക. അവസാനം കുറച്ച് ദിവസം ഒളിച്ചോടി കഴിഞ്ഞിട്ട് അയാളുടെ കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും വീട്ടിലോട്ട് തിരിച്ചു വരാനുള്ള മടി കാരണം ആത്മഹത്യ ചെയ്യുക. ഇതൊക്കെ ധാരാളം ഇന്നത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നിങ്ങൾക്ക് ന്യായീകരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.